അതായത് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖബറിന്റെ മേലെ നിർമ്മിതമായ ഖുബ്ബ പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാര്, ഫത്വ നൽകിയ ഫുഖഹാക്കള് ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരാണ്.
പിന്നെ ഷാഫി ഇമാമിന്റെ കുബ്ബ പൊളിക്കണമെന്ന് ചിലർ ഫത്വ കൊടുത്തിട്ടുണ്ടല്ലോ. എന്നാൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്ന ഫത്വയെ പറ്റി ഷാഫി ഇമാമിന്റെ ഖബർ മുസബ്ബലിലല്ല, മുസബ്ബലിലാണ് എന്ന മനസ്സിലാക്കലിൽ കൊടുത്ത ഫത്വ. അല്ലൗജഹു ഖിലാഫു ഹാദൽ ഇഫ്താ, ഏറ്റവും ന്യായമായത് ഈ ഫത്വ ശരിയല്ല എന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഹാദൽ ഇഫ്താഉ മർദൂദുൻ, ഈ ഫത്വ തള്ളപ്പെട്ടതാണ്. എന്തുകൊണ്ട് തള്ളപ്പെട്ടു? ഷാഫി ഇമാമിന്റെ കുബ്ബ പൊളിക്കണമെന്ന ഫത്വ തള്ളപ്പെട്ടതാണ്. ലിഅന്ന ഖുബ്ബത ഇമാമിനാ കാനത് ഖബ്ലൽ വഖഫി ദാറ ഇബ്നി അബ്ദുൽ ഹക്കം. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിനെ മറമാടുമ്പോൾ ആ സ്ഥലം വഖഫ് അല്ല, അത് മുസബ്ബലത്ത് അന്ന് അല്ല, മറിച്ച് അതിന്റെ ഉടമസ്ഥന്റെ സമ്മതത്തോടെ അദ്ദേഹത്തിന്റെ അനുമതിയോട് കൂടെ മറമാടിയതാണ്. അത് പ്രത്യേകം ഇബ്നു അബ്ദുൽ ഹക്കമിന്റെ വീടായിരുന്നു, അദ്ദേഹം അനുവദിച്ചതാണ്. അതുകൊണ്ടത് മുസബ്ബലല്ല, അതുകൊണ്ട് പൊളിക്കണമെന്ന ഫത്വ മർദൂദാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുസബ്ബലിൽ അല്ലാത്തപ്പോൾ അത് പുണ്യകർമ്മമാണെന്ന വാദത്തെ